ഹലോ, അസ്സലാമു അലൈക്കും. ഞാനൊരു സ്മൂത്തിയാണ് തയ്യാറാക്കുന്നത്. ഡയറ്റ് ചെയ്യുന്നവർക്കും ഷുഗർ peshintinu എല്ലാവർക്കും കഴിക്കാൻ പറ്റിയ നല്ലൊരു ഹെൽത്തി ഒരു സ്മൂത്തിയാണിത്. കുറേ നട്ട്സ് ഉണ്ട്. ഇത് ബദാം, വാൾനട്ട്, റൈസിൻസ്, പിന്നെ ലെമൺ സീഡ്, ബദാം, വേറെ 2-3 ഐറ്റംസ് നട്ട്സുകളൊക്കെ ഉണ്ട്. അതെല്ലാം കൂടെ ചേർത്ത് ഞാനിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുകയാണ്. ഇത് ഒരു പകുതി റോസ്റ്റായി കഴിയുമ്പോഴത്തേക്ക് ഞാനിതിലേക്ക് ഓട്സ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു ടൈപ്പ് ഓട്സാണ് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഞാനൊരു 3 കപ്പോളം ഓട്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഒരുപാടങ്ങ് ബ്ലാക്കായി പോകാൻ പാടില്ല. ഒരു മുക്കാല ഇതാകുമ്പോഴത്തേക്ക് നമുക്കിത് ഗ്യാസ് ഓഫ് ചെയ്യാം. നമുക്ക് അറിയാമല്ലോ ഓട്സ് എത്രത്തോളം പിന്നെ റോസ്റ്റായെന്നുള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ ഞാനൊരു മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനിപ്പോൾ ഒരു 4-5 സ്പൂണോളം വരും ഓട്സ്, ഇത് റോസ്റ്റ് ചെയ്ത ഓട്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഇട്ട് കൊടുത്ത് ഇപ്പോൾ ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ പൊടിച്ചതിലേക്ക്, പൊടിച്ചതെന്ന് പറഞ്ഞാൽ നല്ല പേസ്റ്റായിട്ട് പൊടിച്ചെടുക്കേണ്ട, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. അപ്പോഴത്തേക്ക് നമ്മുടെ ഓട്സും നട്ട്സും എല്ലാം ഒന്ന് പൊടിഞ്ഞു വരും. അതിലേക്ക് ഈ ഒരു കപ്പ് ലോ ഫാറ്റിൻ്റെ മിൽക്കാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അത് ഒഴിച്ചതിന് ശേഷം ഞാൻ ഇനിയിപ്പോൾ ഒരു ബനാന കൂടെ ഇതിലേക്ക് കട്ട് ചെയ്തിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ബനാന കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു അവക്കാഡോ ഇത് ഞാൻ ഫ്രീസറിൽ വെച്ചതാണ്. കാരണം ഇത് അല്ലാതെ നമ്മൾ അവക്കാഡോ പഴുത്തത് പുറത്ത് വെച്ചിരുന്നാൽ വേഗം അത് കേടായിപ്പോകും. അതുകൊണ്ട് ഞാൻ പഴുത്ത അവക്കാഡോ കൊണ്ടുവന്നിട്ട് ഫ്രീസറിൽ വെച്ചതിന് ശേഷം ആവശ്യത്തിനെടുത്ത് വെള്ളത്തിയിട്ട് അത് മെൽറ്റാക്കിയിട്ട് ഞാൻ ഇതേപോലെ ജ്യൂസ് അടിക്കുകയെല്ലാം ചെയ്യുന്നതാണ്. അതേപോലെ ഞാൻ ഇതേപോലെ ഫ്രീസറിൽ വെച്ച അവക്കാഡോ ആണ്. അത് ഞാനിത് ഐസ് പോയതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഒരു അവക്കാഡോ ഉണ്ട്, അത് ഞാൻ ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. അപ്പം ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. നല്ലതുപോലെ ഫൈൻ പേസ്റ്റ് ആവുന്നവരെ അടിച്ചെടുക്കാൻ പാടില്ല. ജസ്റ്റ് 2-3 പ്രാവശ്യം ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. അപ്പോഴത്തേക്ക് ബനാന ഒക്കെ ചെറിയൊരു നമുക്ക് കടിക്കാൻ പറ്റുന്ന രീതിയിൽ അതെല്ലാം അതിൽ കിടക്കണം, എങ്കിലാണ് അതിൻ്റെ ടേസ്റ്റ് വരുന്നത്. അപ്പോൾ നമ്മുടെ ഓട്സ് സ്മൂത്തി റെഡി ആയിട്ടുണ്ട്. ഇത് ഷുഗർ peshintinu ഡയറ്റ് ചെയ്യുന്നവർക്കും ബ്രേക്ക്ഫാസ്റ്റിന് ഇതെല്ലാം ഇത് മാത്രം കഴിച്ചാൽ മതി. നമുക്ക് വയറിന് നല്ല ഫുള്ളായിരിക്കും എപ്പോഴും, വേറൊന്നും കഴിക്കേണ്ടി വരത്തില്ല. ഞാനിപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ചിയാ സീഡ്സും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഞാനിതിൽ ഷുഗറൊന്നും ചേർത്തിട്ടില്ല. ഷുഗറൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. വേണമെങ്കിൽ നിങ്ങൾക്ക് ഹണി ചേർക്കാം. എങ്കിലാണ് നമുക്ക് ഹെൽത്തി ആയിട്ട് കിട്ടുന്നത്. ഇപ്പോൾ നമ്മുടെ സ്മൂത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്.